ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ കുറേ ആയില്ലേ യൂട്യൂബിലൊരു വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ നമ്മുടെ നോമ്പൊരുക്കങ്ങൾ കിച്ചണിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു കിച്ചണാണല്ലേ ഇത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ടെങ്കിലും യൂട്യൂബിൽ ആദ്യമായിട്ടാണ് നമ്മുടെ പുതിയ അപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടൊരു വ്ളോഗ് ചെയ്യണത്. അപ്പോൾ നമ്മൾ അപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ നോമ്പാണല്ലോ. നനച്ചുള്ളി പരിപാടി കിച്ചണിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കിച്ചണ് ഞാൻ ഓർഗനൈസ് ചെയ്യുന്നതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് പെരിന്തൽമണ്ണയാണ് കേട്ടോ വരുന്നത്. ഹസ്ബൻഡ് ഇങ്ങനെ ബിസിനസ് ആവശ്യത്തിനൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മളവിടെ ഒറ്റയ്ക്കായിരുന്നല്ലോ. അപ്പോൾ മനുവിൻ്റെ സ്കൂളിനൊക്കെ കുറേ ലീവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ രണ്ട് വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നും അപ്പാർട്ട്മെൻറ്റിൽ നിന്നും പോകാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ എടുക്കാനുള്ളൊരു സൗകര്യത്തിന് ജസ്റ്റൊക്കെ ഒന്ന് അങ്ങോട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു എന്നല്ലാതെ ഞാൻ വിചാരിച്ച പോലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഈ ഒരു സമയത്ത് ഏതായാലും നമ്മളിങ്ങനെ കിച്ചണിൽ നിന്നൊരു അറ്റത്തുനിന്ന് ഇങ്ങനെ തുടങ്ങി വരികയാണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വാങ്ങി വെച്ച പാത്രങ്ങളും ബോട്ടിൽസൊക്കെയാണ് കേട്ടോ കാണിക്കണത്. ഇത് 4 എണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. 200 സംതിങ് ഉള്ളൂ കേട്ടോ. ഗ്ലാസിൻ്റെ ഓയിൽ ബോട്ടിൽസാണ്. പക്ഷേ ഇത് ആ ഒരു ഓർഗനൈസറിൽ വെക്കുമ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടുതലായിട്ട് തോന്നി. പിന്നെ ഞാൻ സ്പ്രേയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ 2 ബോട്ടിൽസാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ലിങ്ക് എന്ന് കമൻറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മെസ്സേജിലേക്ക് ലിങ്ക് വരും കേട്ടോ. അപ്പോൾ ഇവിടെ പറ്റുന്നതൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഗീ പോട്ട് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഭംഗി മാത്രമല്ല, നല്ല കട്ടിയുള്ള സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ്. ഉള്ളിലൊരു സ്പൂണും വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് നല്ലപോലെ കഴുകി തുടച്ച് അതിലെ വെള്ളമൊക്കെ പോയിട്ട് അതിൽ നെയ്യിട്ട് കൊടുക്കുകയാണ്. ഇത് ഞാനൊരു ആ ഒരു ഓർഗനൈസറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യൊക്കെ ഇട്ട് കൊടുക്കണത്. പക്ഷേ അതിൽ വെക്കാനുള്ള സൈസല്ലായിരുന്നു. കണ്ടപ്പോൾ ഞാനത് ചെറുതാണല്ലോ, അതിൽ വെക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ വെക്കാൻ പറ്റണില്ല. പിന്നെ അന്നത്തെ ദിവസം ഞാൻ തട്ടിക്കൂട്ടൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത് പ്രഷർ കുക്കറിൽ. ഇത് ഞാൻ മുമ്പ് റീലായിട്ട് ചെയ്തിട്ടുണ്ട്, സോറി ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ കുക്കർ, 3 ലിഡുകൾ വരുന്ന കുക്കർ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കിട്ടുകയാണെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ സെറാമിക്കിൻ്റെ ജാറുകളിൽ ഒന്നിൽ പുളിയും ഒന്നിൽ ഉപ്പും ഞാൻ കുറേ കാലമായിട്ട് അങ്ങനെ തന്നെയാണ് ഇട്ട് വെക്കൽ. ഇതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്ന്. ഇത് ഞങ്ങൾ കൊണ്ടോട്ടിയുള്ള ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. പക്ഷേ മീഷോയിൽ ഇതിൻ്റെ നല്ല 200 സംതിങ്ങിനൊക്കെ ഇതിൻ്റെ നല്ല നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ അന്ന് ഞാൻ ഓൺലൈനായിട്ടൊന്നും അങ്ങനെ അധികം വാങ്ങാത്ത സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇതാ വാളൻപുളി നമ്മൾ ഇതുപോലുള്ള ഭരണിയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ, ബോട്ടിൽസിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ബോളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ എല്ലാം കൂടെ വലിച്ചെടുക്കണ്ടേ. പിന്നെ അതാ ഈ 2 സ്പ്രേ ബോട്ടിൽ, ഇത് സ്പ്രേ ചെയ്യാനും ഒഴിക്കാനും പറ്റുന്ന ബോട്ടിൽസാണ് അതും. പിന്നെ ഈ 2 ഭരണികളുമാണ് ഈ ഓർഗനൈസറിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോർണർ അങ്ങോട്ട് സെറ്റാക്കി എടുത്തപ്പോഴേക്കും നമ്മുടെ Part 1 ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയായിട്ട് കാണിക്കാം കേട്ടോ.